അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സുകളാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് ഉപകാരപ്പെട്ടതായിട്ട് തോന്നിയാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ. അപ്പോൾ ഈ വീഡിയോയിലെ ടിപ്സുകൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പുട്ട് മേക്കർ ഉണ്ടാകുമല്ലേ? നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കാനാണ് അത് ഉപയോഗിക്കുന്നതെങ്കിലും ഇതുപോലുള്ള സൂത്രങ്ങൾ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ചിലപ്പോഴെങ്കിലും എണ്ണ വാങ്ങുന്നതൊക്കെ കവറിലായിരിക്കും അല്ലേ? നമ്മൾ പാക്കറ്റിൽ വരുന്ന ഓയിൽ വാങ്ങിയതിന് ശേഷം നമ്മളത് ബോട്ടിലേക്ക് മാറ്റാറുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് ചാടാതിരിക്കാനായിട്ട് ഇതുപോലെ പുട്ട് മേക്കർ നമ്മൾ ഏത് കുപ്പിയിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് ആ കുപ്പിക്കുള്ളിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുത്തതിന് ശേഷം ഓയിൽ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി എണ്ണ പോലും പുറത്തേക്ക് പോകാതെ ഓയിൽ കുപ്പിയിലേക്ക് ഒഴിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. നമ്മുടെ നാടൻ ചെറിയ ഓറഞ്ച് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിനുശേഷം ദാ ഈ ഒരു പുട്ട് മേക്കറിലൂടെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഒരു തുള്ളി ജ്യൂസ് പോലും പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു സൂത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സവാള അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലെ പാചകത്തിനായിട്ട് ഉപയോഗിക്കാൻ എടുക്കുന്ന സവാള നമ്മൾ ക്ലീൻ ചെയ്യാറുമുണ്ട്. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പുറം തോല് ഇതുപോലെ വലിച്ചെറിയാതെ നമ്മുടെ വീട്ടിലെ ചെടികൾക്കോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കോ ഒക്കെ ഇതുപോലെ അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയും അതുപോലെ തന്നെ പ്രാണികളിൽ നിന്നുള്ള ശല്യവും ഒക്കെ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഇനി സവാളയുടെ തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയും ഒന്നും കളയാൻ പാടില്ല. മിക്കവാറും പേരൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ദാ സവാളയുടെ തോലെല്ലാം ദാ ഇതുപോലെ ചെടികളുടെ മൂട്ടിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ടിപ്പും ചെയ്യാത്തവരും അറിയാത്തവരുമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവരിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിന് തുണികൾ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഡിറ്റർജൻറ്റുകൾ അല്ലേ? നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ഡിറ്റർജൻറ്റുകളുടെ ബോട്ടിൽ ഒഴിയുന്ന സമയത്ത് സാധാരണ നമ്മൾ മിക്കവാറും പേര് കളയുകയാണ് ചെയ്യുന്നത്. എങ്കിൽ ഇതുകൊണ്ട് പല സൂത്രങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഞാനിവിടെ ഡിറ്റർജൻറ്റിൻ്റെ ഒരു വലിയ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഡിറ്റർജൻറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അതിൽ കുറച്ച്, എന്തായാലും അതിൽ കുറച്ച് ഡിറ്റർജൻറ്റ് ഉണ്ടാകും. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ ഒരു വെള്ളം നിറച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞു വരുമ്പോൾ തന്നെ ഇതുപോലെ പതയുണ്ടാകും. കാരണം ഇതിൻ്റെ ഉള്ളിൽ ബാലൻസ് ഡിറ്റർജൻറ്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മളത് ഒഴിവാക്കി കളയാതെ ഇതുപോലെ ബോട്ടിലിൽ വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഷെയ്ക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ അടപ്പിൽ ഒന്ന് കുറച്ച് സുഷിരങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒരു ഫോർക്ക് ഇതുപോലെ ചൂടാക്കി കൊടുത്തതിന് ശേഷം ആ ബോട്ടിലിൻ്റെ അടപ്പിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചധികം സുഷിരങ്ങൾ ഇട്ട് കൊടുക്കാം. ബോട്ടിലിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫോർക്ക് നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ പപ്പടക്കുത്തി ആയാലും മതി. അതുപയോഗിച്ച് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ ബോട്ടിലിൻ്റെ ഉള്ളിൽ പതഞ്ഞു കിട്ടിയിട്ടുള്ള ആ ഒരു വെള്ളം നമുക്ക് നമ്മുടെ വീട്ടിലെ മുളക്, അതുപോലെ തന്നെ ചെടികൾ, പച്ചക്കറികൾ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുളകിൻ്റെ അടിവശത്തൊക്കെ ഇതുപോലെ വെള്ള കളറിൽ വരുന്ന ജീവികളെയും തുരത്താനായിട്ട് വളരെ നല്ലതാണ് ഈ ഒരു സൊല്യൂഷൻ. ഈ ഒരു ലായനി നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ വീട്ടിലുള്ള എല്ലാ പച്ചക്കറികളിലും ചെടികളിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. 5 പൈസ ചിലവില്ലാതെ നമ്മുടെ ചെടികളിലെയും പച്ചക്കറികളിലെയും പ്രാണികളെയൊക്കെ തുരത്തുവാനും പുഴുക്കളെയൊക്കെ ഓടിക്കാനുമായിട്ടുള്ളൊരു നല്ലൊരു സൂത്രപ്പണിയാണിത്. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ എണ്ണ ഉപയോഗിക്കുന്ന കുപ്പിയൊക്കെ എണ്ണയെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ആവാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ സ്ക്രബ്ബറും നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ചൊക്കെ ഉപയോഗിച്ചിട്ടാവും നമ്മൾ ഈ ഒരു കുപ്പിയും വൃത്തിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറിലും സ്പോഞ്ചിലുമൊക്കെ ഈ ഒരു എണ്ണയുടെ അംശം പിടിച്ചിരുന്നിട്ട് പിന്നെ അത് അത്രയ്ക്ക് അങ്ങോട്ട് മറ്റുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ആ പാത്രത്തിലേക്ക് എണ്ണയുടെ ഒരു അംശം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് ലിക്വിഡ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുലുക്കി കളയുക. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കവറില്ലേ, ഇതുപോലുള്ള കവർ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് മാറ്റാം. അതായത് ഡിഷ് വാഷ് ലിക്വിഡും ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുപ്പി ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാം എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്ക് പിന്നെ ഉപയോഗിക്കേണ്ടതില്ലല്ലോ. മറ്റേതാവുമ്പോൾ നമ്മുടെ സ്ക്രബ്ബറൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒറ്റ തവണ ഉപയോഗിച്ചതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ കുപ്പിയും നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. എണ്ണയുടെ അംശം ഒന്നുമില്ലാതെ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന പാത്രങ്ങൾ, ഇറച്ചി ഫ്രൈ ചെയ്യുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ സാധാരണ പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറോ സ്പോഞ്ചോ ഉപയോഗിക്കാതെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് അവ വൃത്തിയാക്കുന്നതെങ്കിൽ നമ്മുടെ സ്പോഞ്ചും സ്ക്രബ്ബറും ഒക്കെ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ഇത് നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് ഉണക്കി കൊടുക്കാനും പറ്റും. അതുപോലെ നമ്മൾ മീനൊക്കെ വെട്ടിയതിന് ശേഷം നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറും ഡിഷ് വാഷ് ലിക്വിഡും ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ കൂട്ടുകാരെ, ഇവിടെ പാത്രമൊക്കെ നല്ലതുപോലെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു രീതിയിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഇതുപോലുള്ള എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറിലും സ്പോഞ്ചിലുമൊക്കെ ഒരുപാട് അണുക്കളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ സ്ക്രബ്ബറും സ്പോഞ്ചുമൊക്കെ ഒത്തിരി നാൾ ഉപയോഗിക്കുന്നതാണ് പതിവ്. അപ്പോൾ അത് ക്ലീനായിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടി നമ്മൾ ഇടയ്ക്കൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ടിപ്സുകളൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാല്ലാ ഞാൻ ഉടൻ വരുന്നതായിരിക്കും.